Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലാലേട്ടൻ്റെ ഒരു കിടിലൻ കിടിലൻ വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. അടിപൊളിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ലാലേട്ടൻ ഇന്ന് നമ്മുടെ അനീഷിന് ഒരു കൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അനീഷ് കാണിച്ച പ്രവൃത്തികളൊക്കെ, അതായത് പുള്ളിക്കാരൻ ആ ഒരു പണിപ്പുരയ്ക്കുള്ളിൽ പോകുന്ന സമയത്ത്, പണിപ്പുര ടാസ്ക് നടക്കുന്ന സമയത്ത് ഞാനാണ് ഫസ്റ്റ്, എനിക്ക് അതിനുള്ള യോഗ്യതയുണ്ട്, എനിക്ക് ഒന്നാം സ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് തർക്കിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വിഷ്വൽസ് പുള്ളിക്കാരന് കാണിച്ചു കൊടുത്തു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ അനീഷ് ആകെ അങ്ങ് വല്ലാണ്ടായി. അപ്പോൾ ആ ഒരു സമയത്ത് അനീഷ് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു, ഞാനിനി എൻ്റെ സ്വഭാവം കുറച്ചുകൂടി ഒന്ന് നന്നാക്കാൻ ശ്രമിക്കാന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാര്യം പറയുന്നത് തന്നെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ 10ഉം 15ഉം വട്ടം ഇങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുന്നവർക്ക് അരോചകമായിട്ട് തോന്നും എന്ന് അനീഷിന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ അത് വളരെ നന്നായി. ഇനി അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി എന്ന് വെച്ചാൽ വളരെയധികം പിന്നെ ചിന്തിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവുള്ളൊരു മത്സരാർത്ഥി തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ചിന്തിക്കും, പുറത്ത് മറ്റുള്ളവരെങ്ങനെയാണ് ഈ ഒരു ഗെയിമിനെ കാണുന്നത് എന്ന് പുള്ളിക്കാരൻ ചിന്തിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് മനസ്സിലാക്കി കൊടുക്കാൻ തന്നെയാണ് അദ്ദേഹം അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അത് മാത്രമല്ല, അനീഷിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥികളെ പറ്റി, പ്രത്യേകിച്ചും അഖിൽ മാരാരെ പറ്റിയും സാബുമോനെ പറ്റിയും അതുപോലെ റിയ സലീമിനെ പറ്റിയിട്ടൊക്കെ എന്താണ് അഭിപ്രായം, അതുപോലെ ആര്യയുടെ ഗെയിമിനെ പറ്റിയിട്ടൊക്കെ എന്താണ് അഭിപ്രായം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അനീഷിനോട്. അപ്പോൾ അനീഷ് പറഞ്ഞു അവരൊക്കെ നല്ല മത്സരാർത്ഥികൾ തന്നെയാണ്, അവരുടെ ഇമോഷൻസ് ഒക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്, അവർ വളരെ റിയലായിട്ട് നിന്ന് കളിച്ചത് കൊണ്ടാണ് അവർ ജയിച്ചു പോയത്, അങ്ങനെയൊക്കെ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ കേൾക്കുന്നവർക്ക് ആവർത്തന വിരസത ഉണ്ടാവും എന്ന് വളരെ പരുഷമായ ഭാഷയിലൊന്നുമല്ല, നമുക്കറിയാം ലാലേട്ടൻ്റെ സംസാര രീതിയൊക്കെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നീടുള്ള കാര്യം എന്ന് വെച്ചാൽ അനുമോളും ജിസൈലും തമ്മിലുള്ള ആ ഒരു വിഷയവും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം ചോദിക്കുന്ന സമയത്ത് ജിസേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിസേലിൻ്റെ സാധനങ്ങളൊക്കെ കാണാതെ പോകുന്നതും അനുമോള് പെർമിഷൻ ഇല്ലാതെ ബാഗൊക്കെ പരിശോധിച്ച സംഭവവും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നൊരു കാര്യമുണ്ടെന്ന് വെച്ചാൽ, അത് ആരാണ് ജിസേലിൻ്റെ സാധനങ്ങൾ മോഷ്ടിച്ചതെന്ന് കാണണ്ടേ എന്ന് പറഞ്ഞു. എന്നിട്ട് പ്ലാസ്മ TV-യിൽ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. സംഭവം ബിഗ് ബോസിൻ്റെ തന്നെ ആളുകൾ വന്നിട്ട് മുഖം മൂടി മാസ്കൊക്കെ വച്ചിട്ട് വന്ന് പിന്നെ ജിസേലിൻ്റെ മേക്കപ്പ് സാധനങ്ങളും അവിടെ ഇരുന്ന കുറേയേറെ സാധനങ്ങൾ പരിശോധിച്ച് അവരെടുത്തുകൊണ്ട് പോകുന്നത് തന്നെ ലാലേട്ടൻ അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ ജിസേലും വല്ലാണ്ടങ്ങായി. പിന്നീട് അനുമോളെ CID-യോടാണ് ഉപമിച്ചത് ലാലേട്ടൻ. എന്നിട്ട് ജിസേൽ കുറേ പരാതികൾ പറയുന്നുണ്ടായിരുന്നു അനുമോളെ പറ്റിയിട്ട്.
എൻ്റെ പിന്നാലെ വെറുതെ നടക്കും, CID പോലെ നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ലാലേട്ടൻ അനുമോളെ പിന്നീട് അനുമോദിക്കുകയാണ് ചെയ്തത്. അനുമോളോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അനുമോളുടെ CID പണി ഒരുപാട് ഇഷ്ടമായി കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജിസേലിൻ്റെ ആ ഒരു ചപ്പാത്തി പ്രശ്നമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചോദിക്കുന്ന സമയത്ത് അനുമോൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അനുമോൾ തറപ്പിച്ച് പറഞ്ഞു. പിന്നീട് നടന്നൊരു കാര്യമെന്ന് വെച്ചാൽ അനുമോൾ പറഞ്ഞു, ഇവിടെ എല്ലാവരും മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ ജിസേൽ മാത്രമാണ് എടുത്ത് ഉപയോഗിക്കുന്നതിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ നവീൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ ഇവിടെ അവർ മാത്രമല്ല, ഇവർ എല്ലാവരും ബീട്രൂട്ടൊക്കെ ഭക്ഷണത്തിന് വേണ്ടി തരുന്ന സാധനങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് പോയിട്ട് ലിപ്സ്റ്റിക്കായിട്ടും കവിളിൽ തേക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അതിലേക്കൊക്കെ ഞാൻ വരാം, അതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. മിക്കവാറും എനിക്ക് തോന്നുന്നു നാളെ ആയിരിക്കും അതേക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നതെന്ന്. പിന്നീട് ജിസേലിനെ വന്നിട്ട് അനുമോള് ആക്രമിച്ച ആ ഒരു സംഭവം ഉണ്ടല്ലോ, ചപ്പാത്തി കട്ടു എന്ന് പറഞ്ഞ ആ ഒരു സമയത്ത്. അപ്പോൾ അതേക്കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അനുമോളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഫിസിക്കലായിട്ട് ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പുറത്തു പോകേണ്ടി വരും, അങ്ങനെ ചെയ്യുമ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ചിരിക്കുന്നത് നന്നാണ് എന്നിങ്ങനെ അനുമോൾക്ക് ചെറിയ രീതിയിൽ അതൊരു താക്കീത് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓരോരുത്തർക്കും അർഹിക്കുന്നത് തന്നെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മറ്റുള്ളവരോടൊക്കെ സംസാരിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.